രാജകുമാരിയും മാന്ത്രിക കണ്ണാടിയും. ഒരു കാലത്ത് ദൂരെയുള്ള നാട്ടിൽ ഒരു സുന്ദരിയായ ബുദ്ധിയുള്ള രാജകുമാരി ഉണ്ടായിരുന്നു. അവളുടെ പേര് ഡയാന. അവളുടെ കയ്യിൽ നീളമായ മാന്ത്രിക കണ്ണാടി ഉണ്ടായിരുന്നു. അതിലെല്ലാം കാണാം. സാധനങ്ങൾ എത്ര ദൂരെയാണെങ്കിലും എല്ലാം തന്നെ കാണാം. ഭൂമിക്ക് മുകളിലും താഴെയും. അവളുടെ അടുത്തൊന്നും ഒളിപ്പിക്കാനേ സാധിക്കില്ല. അതുകൊണ്ട് അവൾക്ക് ഒരുപാട് അഹങ്കാരമാണ്. അവൾ എല്ലാവരെയും വഴക്ക് പറയും. രാജാവിന് പേടി തോന്നി. അദ്ദേഹം കരുതി ഡയാനയുടെ സ്വഭാവം കൊണ്ട് അവൾ യഥാർത്ഥ സ്നേഹം കാണില്ല എന്ന്. ഞാൻ എന്നെ കൊണ്ട് കണ്ടുപിടിക്കാത്ത ഒരാളെ തീർച്ചയായും കല്യാണം കഴിക്കൂ. അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെടണം. രാജാവ് അവൾ പറഞ്ഞത് സമ്മതിച്ചു. ഈ കാര്യം രാജ്യത്തിലെ ജനങ്ങളോടും അറിയിച്ചു. എല്ലാ പങ്കെടുക്കുന്നവരും യുവറാണി കാണാൻ പാടില്ലെന്ന് ഒളിച്ചു നിൽക്കാൻ തുടങ്ങി. കുറച്ചു പേര് വീടിനകത്ത് ഒളിച്ചിരുന്നു. ചിലർ മരത്തിലും കയറി, മറ്റു ചിലർ വേറെ ആരോ പോലെയോ അഭിനയിച്ചു. പക്ഷെ ഡയാനയ്ക്ക് എല്ലാം കാണാൻ സാധിച്ചിരുന്നു ആ മാന്ത്രിക കണ്ണാടി കൊണ്ട്. ഡയാന എല്ലാവരെയും തോൽപ്പിച്ചു കളഞ്ഞു. ആരെയും കിട്ടിയില്ല. കൊട്ടാരത്തിന് ദൂരെ ഒരു ഗ്രാമത്തിൽ നിന്ന് എഡ്ഗർ എന്ന് ഒരു സത്യസന്ധമായ മനുഷ്യനുണ്ടായിരുന്നു. അവനെ കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അവന് വളരെ വലിയ മനസ്സായിരുന്നു. അതെങ്ങനെ സംഭവിച്ചെന്നറിയില്ല. അവരും ആ കാര്യം അറിഞ്ഞു, യുവറാണി ഡയാനയ്ക്ക് വരൻ അന്വേഷിക്കുന്നു എന്ന്.
എന്തൊരു കഷ്ടമുള്ള ജോലിയാണ്. തീർച്ചയായും ശ്രമിക്കണം.
പിന്നവൻ കൊട്ടാരത്തിൽ പോകാനായി തീരുമാനിച്ചു. അതൊരു മത്സരമായി കണ്ടു. അവൻ വരുന്ന വഴിയിൽ ഒടിഞ്ഞ ചിറകുടെ ഒരു കഴുകിനെ കണ്ടു. മരത്തിന് താഴെ അത് പാവം പോലെ കിടന്നു. വലിയ മനസ്സോടെ എഡ്ഗർ അതിനെ എടുത്തുകൊണ്ട് രക്ഷപ്പെടുത്തി. അതിന് ഭക്ഷണവും കൊടുത്തു. അദ്ദേഹം ചികിത്സിച്ചതുകൊണ്ട് പറവ പെട്ടെന്ന് ഭേദമായി. അതിന് പറക്കാനും സാധിച്ചു. അത് എഡ്ഗറിന് നന്ദിയും പറഞ്ഞു.
എൻ്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി. നല്ലത് ചെയ്താൽ നല്ലത് ലഭിക്കും. നിനക്കെന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് എന്നോട് ചോദിച്ചാൽ മതി.
കുറച്ചു നേരത്തിന് ശേഷം അദ്ദേഹം നദി കടന്നപ്പോൾ വല വിരിക്കുന്ന മീൻകാരനെ കണ്ടു. വലയിലൊരു സ്വർണ്ണമീൻ പെട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അതോടനെ എഡ്ഗറിനെ കണ്ടു, സഹായം ചോദിക്കുന്ന പോലെ.
ഹലോ, ഞാൻ നിങ്ങളുടെ ഗോൾഡ് ഫിഷ് വാങ്ങിക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ആ കുറച്ച് സ്വർണമേ ഉള്ളൂ. എനിക്ക് ദയവ് ചെയ്ത് തരില്ലേ? ഇത്ര കുറച്ച് സ്വർണം കൊണ്ടൊന്നും ഈ മീൻ വാങ്ങിക്കാൻ പറ്റില്ല. എനിക്ക് കരുണയുള്ളതുകൊണ്ട് ഞാനിത് നിനക്ക് തരാം.
എഡ്ഗർ സ്വർണ്ണ മത്സ്യത്തെ വെള്ളത്തിലേക്ക് വിട്ടു.
മത്സ്യം അദ്ദേഹത്തെ നോക്കി വെള്ളത്തിനകത്ത് പോകുന്നതിന് മുന്നേ പറഞ്ഞു, എന്നെ രക്ഷിച്ചതിന് ഒരുപാട് നന്ദി. ഒരു നല്ല കാര്യത്തിനെ പ്രോത്സാഹിപ്പിക്കണം. നിനക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഇവിടെ വന്ന് എന്നെ വിളിക്ക്. എഡ്ഗർ വീണ്ടും യാത്ര തുടങ്ങി. ഇപ്പോ ഒരകപ്പെട്ട നരിയെ ശ്രദ്ധിച്ചു. അതിന്റെ കാലിൽ മുറിവേറ്റിരുന്നു. നരി അദ്ദേഹത്തെ കണ്ട് സഹായം ചോദിക്കുന്ന പോലെ എഡ്ഗർ അതിനെ രക്ഷപ്പെടുത്താനായി ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട് ആ നരിക്ക് ചികിത്സ കൊടുത്ത് അതിന് ഭക്ഷണവും കൊടുത്തു. ഉടനെ ആ നരി ഓടാനായി തുടങ്ങി. ഒന്നും സംഭവിക്കാത്ത പോലെ ചാടാനും തുടങ്ങി. നരി നിറഞ്ഞ മനസ്സോടെ എഡ്ഗറിന് നന്ദിയും പറഞ്ഞു.
എൻ്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി. നല്ലത് ചെയ്താൽ നല്ലത് ലഭിക്കും. നിനക്കെന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് എന്നോട് ചോദിച്ചാൽ മതി.
അവസാനം എഡ്ഗർ കൊട്ടാരത്തിൽ വന്നെത്തി. രാജാവിന് രാജകുമാരിക്ക് മുന്നിൽ നിന്ന് അവളുടെ പന്തയത്തിന് സമ്മതമെന്ന് പറഞ്ഞു. അപ്പ അവൻ ഡയാനയോട് പറഞ്ഞു,
മഹാറാണി, അങ്ങ് ഈ ലോകത്തിലെ സമർത്ഥയായ സ്ത്രീയാണ്. ഞാനൊരു സാധാരണ ഗ്രാമത്തിലെ സാധാരണ കൃഷിക്കാരനാണ്. നിങ്ങൾക്കെന്നെ 2 തവണ തോൽപ്പിക്കാൻ അവസരം കിട്ടിയാൽ ദയവായി നിങ്ങളത് ചെയ്യരുത്. മൂന്നാമത്തെ തവണയും ഞാൻ തോൽക്കുകയാണെങ്കിൽ അപ്പോൾ ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കാം.
ഡയാന അത്രയ്ക്കും സുന്ദരനായ സത്യസന്ധനായ ഒരാളെ കണ്ടതേയില്ലായിരുന്നു. 3 അവസരം നൽകാം, പക്ഷെ നീ ജയിക്കില്ല. ഒളിക്കാനായൊരു സ്ഥലം അന്വേഷിക്കുമ്പോൾ എഡ്ഗറിന് ഓർമ്മ വന്നു. അവൻ ആ സ്ഥലത്തേക്ക് കഴുകിനെ രക്ഷിക്കാൻ വന്നിരുന്നു എന്ന്. അവ കഴുകിനെ വിളിച്ചു.
പ്രിയപ്പെട്ട കണ്ണാടി, എനിക്ക് സഹായം ആവശ്യമാണ്.
അവൾ വിളിച്ചതും ആകാശത്തിൽ നിന്ന് കഴുക് പറന്നു വന്നു. അത് സന്തോഷത്തോടെ പറന്ന് മുന്നിലേക്ക് വന്നു.
എന്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അതൊരു നീണ്ട കഥയാണ്. എവിടെ ഒളിക്കണമെന്ന് എനിക്കറിയില്ല. നിനക്കെന്നെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ കഴിയുമോ? എൻ്റെ കയ്യിലൊരു വിദ്യയുണ്ട്. എൻ്റെ തോളിലേക്ക് കയറ്. നിന്നെ ഞാൻ കൂട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ ഒളിപ്പിക്കാം.
കഴുക് സന്തോഷമായി പറന്നുകൊണ്ട് കൂട്ടിലേക്ക് പോയി, എഡ്ഗറെയും എടുത്തുകൊണ്ട്. അത് എഡ്ഗറിനെ ചുറ്റി വന്നു. അവൻ പെട്ടെന്ന് കൂടിനകത്ത് ഒരു വലിയ മുട്ടയായി മാറിയിരുന്നു. ഇപ്പൊ ഡയാന മുകളിൽ ചെന്ന് മാന്ത്രിക കണ്ണാടി കൊണ്ട് എഡ്ഗറിനെ അന്വേഷിക്കേണ്ട സമയം വന്നു. അവൾ മാന്ത്രിക കണ്ണാടിയിൽ നോക്കി. ഉടനെ കാട്ടിലെ വഴി തെളിഞ്ഞു. കഴുകിന്റെ കൂട്ടിൽ ഒരു വിചിത്രമായ വലിയ മുട്ട മിന്നുന്നത് അവൾ കണ്ടു. എഡ്ഗർ, നീ മുട്ടയ്ക്കകത്തുള്ളത് എനിക്കറിയാം. നീ ബുദ്ധിശാലിയാ, പക്ഷെ എന്റെ അടുത്ത് നീ തോൽക്കും. ഡയാന കഴുകിന്റെ കൂട്ടിൽ ചെന്ന് വിളിച്ചു, എഡ്ഗർ, പുറത്തേക്ക് വാ. എനിക്കറിയാം നീ കഴുകിന്റെ കൂട്ടിൽ വലിയ മുട്ടയായി മാറിയെന്ന്.
മഹാറാണി ഡയാന, അങ്ങ് വളരെ ബുദ്ധിശാലിയാണ്. ഞാൻ എവിടെ ഒളിച്ചാലും ആ സ്ഥലം നിങ്ങൾ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചു.
അതെന്തോ ശരിയാണ്. നിനക്കിനി 2 ചാൻസ് ഉണ്ട്. ഇപ്പൊ കൃത്യമായി ആലോചിച്ച് നല്ല സ്ഥലത്ത് ചെന്ന് ഒളിക്ക്. എഡ്ഗറിന് ഒരു പുതിയ സ്ഥലം കണ്ടുപിടിക്കാനായില്ല. മത്സ്യത്തിനെ രക്ഷിച്ച ആ നദിക്ക് മുന്നിലേക്ക് അവൻ വന്നു നിന്നു.
എന്റെ പ്രിയപ്പെട്ട ഗോൾഡ് ഫിഷ്, എനിക്ക് സഹായം ആവശ്യമാണ്.
എന്റെ സുഹൃത്തെ, നീ എന്തിനാ സങ്കടപ്പെടുന്നത്?
അതൊരു വലിയ കഥയാണ്. എനിക്ക് ഒളിച്ചിരിക്കാൻ നല്ലൊരു സ്ഥലം വേണം. നീ എന്നെ സഹായിക്കുമോ?
വിഷമിക്കണ്ട, നിന്നെ ഞാൻ വെള്ളത്തിനകത്തേക്ക് കൊണ്ടുപോകാം. രാജകുമാരിക്ക് കണ്ടുപിടിക്കാനേ ആവില്ല. ആ സ്വർണ്ണ മത്സ്യം എഡ്ഗറിനെ ചുറ്റിക്കൊണ്ടേ വന്നു. അവനുടനെ മറ്റൊരു സ്വർണ്ണ മീനായി മാറിയിരുന്നു. നദിക്കകത്തേക്കും പോയി. അവിടെ ഡയാന വീണ്ടും മുകളിൽ കയറി ആ മാന്ത്രിക കണ്ണാടിയിൽ ചെന്ന് നോക്കി. ആ നദി ഉടനെ കണ്ടു. നദിക്കകത്ത് 2 സ്വർണ്ണമീനുകൾ നീന്തുന്നത് കണ്ടു. അതിലൊരു സ്വർണ്ണ മത്സ്യം വിചിത്രമായി നീന്തുന്നത് കണ്ടു. അവിടെയുണ്ട്. എഡ്ഗർ, നീ സ്വർണ്ണ മത്സ്യമല്ലേ? ഓ, മീനായി മാറിയോ? എന്നെ പറ്റിക്കാൻ കഴിയില്ല. എഡ്ഗർ, നീ സ്വർണ്ണ മത്സ്യമെന്നറിയാം. പുറത്തേക്ക് വാ.
ഇത്തവണ ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ചു.
ഇപ്പൊ നിനക്ക് ബാക്കി ഒരവസരമേ ഉള്ളൂ. നീ ജയിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും നിന്നെ തടങ്കലിലാക്കി മാറ്റും.
ഉറപ്പായിട്ടും അവരിൽ നിന്നും ഒന്നും ഒളിക്കാൻ കഴിയില്ല. ഇങ്ങനെയായിരിക്കും എൻ്റെ ജീവിതം അവസാനിക്കുന്നത്.
അവൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോ നരിയെ രക്ഷിച്ച അതേ സ്ഥലത്താണ് നിന്നിരുന്നത്. എഡ്ഗർ അതിനെ വിളിച്ചു.
എൻ്റെ പ്രിയപ്പെട്ട കുറുക്ക, എനിക്ക് നിന്റെ സഹായം അത്യാവശ്യമാണ്. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അതൊരു വലിയ കഥയാണ്. എനിക്കിപ്പോൾ അവസാനമായി ഒരവസരമേ ഉള്ളൂ. നിനക്കെന്നെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ കഴിയുമോ? പേടിക്കണ്ട, എൻ്റെ കയ്യിലൊരു വഴിയുണ്ട്.
നരി ഒരു മാജിക് ചെയ്തു. അത് എഡ്ഗറിനെ ഭംഗിയുള്ള വെള്ള മുയലാക്കി മാറ്റി. നരി കച്ചവടക്കാരനായും മാറി.
അപകടം പിടിച്ച സ്ഥലമാണ് ഒളിക്കാൻ എപ്പോഴും നല്ലത്. ഞാൻ നിന്നെ റാണിയുടെ അടുത്തേക്ക് അയക്കാം.
അതിനെ കൊട്ടാരത്തിലേക്ക് വിൽക്കാൻ വന്നു അവൻ.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലം ഇതാ എത്തിയിരിക്കുന്നു.
ഡയാനയ്ക്ക് ആ മുയലിനെ കണ്ടതും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവൾ ഉടനെ ആ മുയലിനെ ഒരു നല്ല വില കൊടുത്ത് വാങ്ങി. വെള്ളമുയൽ വേണം.
നന്നായി ഓർമ്മ വെച്ചോ, റാണി മായക്കണ്ണാടിയുടെ അടുത്തേക്ക് എത്തുമ്പോൾ നീ അവരുടെ മുടിയിൽ ഒളിക്കണം.
ഡയാനയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മുയലിനെ എപ്പോഴും അവളുടെ കൂടെ തന്നെ ഇരുത്തും. ഇപ്പൊ ഡയാനയ്ക്ക് എഡ്ഗറെ അന്വേഷിക്കേണ്ട സമയം വന്നെത്തി.
എഡ്ഗർ ഒരു വെള്ള മുയലായി മാറി. ഉടനെ അവളുടെ മുടിക്കകത്ത് അവൻ ചെന്നൊളിഞ്ഞു. ഡയാന കണ്ണാടിയെടുത്ത് ആ കണ്ണാടി ഉപയോഗിച്ച് എല്ലാ സ്ഥലവും അന്വേഷിച്ചു. പക്ഷേ ഇത്തവണ എഡ്ഗറിനെ കണ്ടുപിടിക്കാനേ സാധിച്ചില്ല. അവൾ ഒരുപാട് ആശ്ചര്യപ്പെട്ടു. ഇതെന്താ അതിശയം, കണ്ണാടിയിൽ എഡ്ഗറിനെ കാണുന്നില്ലല്ലോ. ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ. ഡയാന സങ്കടപ്പെട്ടു. അവൾ കണ്ണാടിയുടെ ശക്തി കൂട്ടിയെ നോക്കി. എന്നാലും എഡ്ഗറിനെ കണ്ടേയില്ല. എന്റെ കണ്ണാടി കൊണ്ട് എഡ്ഗറിനെ എന്താണ് കാണാത്തത്? ഞാൻ തോറ്റുപോയോ? അവളെങ്ങനെ പറഞ്ഞതും ആ കണ്ണാടി 1000 കഷ്ണങ്ങളായി പൊട്ടിപ്പോയി. ആ സമയത്ത് ഡയാനയുടെ തോളിലുണ്ടായിരുന്ന ആ മുയൽ ചാടി താഴെ വന്ന് എഡ്ഗറായി മാറി. ഡയാനയ്ക്ക് ആശ്ചര്യമായി. എന്ത്? ഞാൻ വാങ്ങിയ മുയൽ നീയാണോ?
അപകടം പിടിച്ച സ്ഥലമാണ് എപ്പോഴും സുരക്ഷ തരുന്നത്. നിങ്ങൾ മായാജാല കണ്ണാടിയിലേക്ക് നോക്കിയിരുന്നതുകൊണ്ട് ചുറ്റുമുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് ജയിക്കാൻ കഴിഞ്ഞത്.
ഡയാനയുടെ ഹൃദയം തകർന്നു. എഡ്ഗർ അവളെ ഒരു പാഠം പഠിപ്പിച്ചു. ആദ്യമായി നീയാണ് എന്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെട്ടത്. അവൾ സമ്മതിച്ചു അവളേക്കാൾ എഡ്ഗർ ബുദ്ധിശാലിയെന്ന്. അവൾ പറഞ്ഞ പോലെ അവനെ കല്യാണം കഴിക്കാനായി സമ്മതിച്ചു. എല്ലാവരുടെ അനുഗ്രഹം കൊണ്ട് കൊട്ടാരത്തിൽ അവരുടെ വിവാഹം നടന്നു. എഡ്ഗർ കല്യാണത്തിന് കഴുകിനെ സ്വർണ്ണ മത്സ്യത്തിനെയും ഒരുപാട് വിളിച്ചിരുന്നു. ഡയാനയ്ക്ക് അവളുടെ അഹങ്കാരവും കുറഞ്ഞു. അവൾക്ക് എഡ്ഗറിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ വളരെ സന്തോഷത്തോടെ ജീവിച്ചു. അവസാനം.